പ്രിയപ്പെട്ട kannurvision പ്രേക്ഷകരെ, മാവേലിയോടൊപ്പമുള്ള യാത്ര വീണ്ടും വീണ്ടും തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഞാനുള്ളത് തലശ്ശേരിയാണ്. തലശ്ശേരിയുള്ള ഗ്രാൻഡ് തേജസ് വസ്ത്രാലയത്തിൻ്റെ മുന്നിലാണുള്ളത്. ഭയങ്കരം ജനങ്ങളാണ് പർച്ചേസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഓണത്തിൻ്റെ പർച്ചേസുമായിട്ട് വന്നിരിക്കുന്നത്. അപ്പം പിന്നെ ഗ്രാൻഡ് തേജസിൻ്റെ ഓണവിശേഷങ്ങൾ നമുക്കറിയാം. പ്രിയപ്പെട്ട പ്രേക്ഷകർക്കായി കൂടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെയും സ്വാഗതം ചെയ്യാം. തലശ്ശേരിയിൽ നമ്മളെ ഗ്രാൻഡ് തേജസിൻ്റെ ഓണ ആഘോഷങ്ങളെപ്പറ്റി, ഓണ സമ്മാനങ്ങളെ പറ്റിയാണ് ഇപ്പോൾ നമ്മൾ ഇനി പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് അറിയിക്കാൻ വേണ്ടി പോകുന്നത്. അതായത് നമ്മൾ മറ്റൊരു സ്ഥാപനവും നൽകാത്ത ഒരുപാട് ഒരുപാട് ആരും ചിന്തിക്കാത്ത സമ്മാനങ്ങളൊക്കെയാണ് നമ്മുടെ ഗ്രാൻഡ് തേജസ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഓരോ വർഷം കഴിയുന്നോറും സമ്മാനങ്ങളുടെ ശക്തി, അതിൻ്റെ പവർ, അതിൻ്റെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ് ഗ്രാൻഡ് തേജസ്. ഇപ്പോൾ നമ്മുടെ അലി സാറുണ്ട്. നമസ്കാരം.
നമസ്കാരം.
ഓക്കെ, സാറിൻ്റെ പേര്?
നൗഷാദ്.
നൗഷാദ്. സാറിൻ്റെ പേര്? അസീസ്. ഓക്കെ, അപ്പോൾ അലി സാർ, എന്തൊക്കെയാണ് നമ്മൾ ഇത്തവണ നമ്മുടെ കസ്റ്റമേഴ്സിനായിട്ട് ഒരുക്കിയിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഇത്തവണ നമ്മൾ പ്രൊഡക്റ്റിൽ ഒന്നും കൂടിയും ഹൈലൈറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കാരണം നിരവധി പുതിയ കളക്ഷൻസുമായി ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന കുറേ പ്രൊഡക്റ്റുകൾ നമ്മളിതിന് വേണ്ടി ഇറക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഗ്രൂപ്പായിട്ട് ഓണം ആഘോഷിക്കുന്ന ആളുകൾക്ക് ഡ്രസ് കോഡ് പോലുള്ള പ്രൊഡക്റ്റുകൾ എല്ലാം നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മളൊരു വീക്കിലി ഗീവ് അവേ, ഓരോ രണ്ടായിരം രൂപയുടെ പർച്ചേസിനും നമ്മൾ ഓരോ സമ്മാന കൂപ്പണും കൊടുത്ത് ഓരോ ആഴ്ചയിലും നമ്മൾ എല്ലാ ഞായറാഴ്ചയും നമ്മൾ നറുക്കെടുപ്പിലൂടെ ഒരു വിജയികളെ പ്രഖ്യാപിച്ച് നമ്മൾ ക്യാഷായിട്ട് ടെൻ തൗസൻഡ് റുപ്പീസ് കസ്റ്റമേഴ്സിന് വേണ്ടി കൊടുക്കുകയാണ്. ഇതോടൊപ്പം ഓണം ആഘോഷിക്കുന്ന ഒത്തിരി ഗിഫ്റ്റുകളും നമ്മൾ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ഗിഫ്റ്റുകളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മൊത്തത്തിൽ ഈ ഓണം ഒന്ന് കളർഫുൾ ആക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ ഇത് നമ്മളെ ഇതിൻ്റെ ഡ്യൂറേഷൻ, അതായത് സമയം ഓണം വരെയാണല്ലോ, ഓണം കഴിഞ്ഞിട്ടും ഈ ഒരു സംഭവം ഉണ്ട്, അങ്ങനെ എത്ര വരെ?
ഈ നമ്മളിപ്പം പ്ലാൻ ചെയ്തിരിക്കുന്നത് നമ്മുടെ ഓണം തിരുവോണം വരെയാണ് നമ്മുടെ ഈ ഓഫർ, തിരുവോണം വരെയാണ്. പിന്നീട് നമുക്കതിന് ശേഷം നമ്മൾ കുറേ ഇപ്പോൾ ഇതിൻ്റെ കൂടൊപ്പം തന്നെ ഇമ്പോർട്ടഡ് കുറച്ച് പ്രൊഡക്റ്റുകൾ നമ്മൾ ഇറക്കിയിട്ടുണ്ട്. അതും കൂടി നമ്മൾ ഇതിൻ്റെ കൂടെ കസ്റ്റമേഴ്സിന് വേണ്ടി ട്രമോഡ കളക്ഷൻ എന്ന പേരിൽ നമ്മളൊരു ബ്രാൻഡിങ് ചെയ്യപ്പെട്ടിട്ട് അതും കൂടി നമ്മൾ ഇതിൻ്റെ കൂടെ കസ്റ്റമേഴ്സിന് നമ്മൾ വിതരണം ചെയ്യുന്നുണ്ട്.
അപ്പോൾ എന്തായാലും കൈനിറയ സമ്മാനങ്ങളാണ്. വീക്കിലി പത്തായിരം രൂപ ക്യാഷ് പ്രൈസ് ആയിട്ട് അതിന് കൊടുക്കുന്നുണ്ട്. ഓരോ രണ്ടായിരം രൂപയുടെ പർച്ചേസിന് സമ്മാന കൂപ്പണാണ്, അതോടെ പത്തായിരം രൂപയാണ് ക്യാഷ് പ്രൈസ് കൊടുക്കുന്നുണ്ട്. പിന്നെ ഓരോ നമ്മുടെ ഓരോ ഡ്രസ്സിനും അതിൻ്റേതായ വിലക്കുറവും സമ്മാനങ്ങളൊക്കെ ഉണ്ട്. ഒന്നും ചിന്തിക്കേണ്ട, ആഘോഷം ഏതായാലും ഒറ്റ നാമധേയം ഗ്രാൻഡ് തേജസ്, അതിലപ്പുറം വേറെ അപ്പീലില്ല, അതാണ് അല്ലേ?
യെസ്, തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ എന്തായാലും ഒരുപാട് കൈനിറയെ സമ്മാനങ്ങൾ നൽകുന്ന ഗ്രാൻഡ് തേജസിന് നമ്മുടെ കണ്ണൂർ വിഷന്റെ വകയായിട്ട് ചെറിയൊരു മൊമെൻറ്റോ ആണ് നമ്മുടെ മഹാബലി ഹാൻഡ് ഓവർ ചെയ്യാണ്. ഇതാ വായിച്ചു വായിച്ചു വായിച്ചു.
ഞങ്ങളുടെ ഏഹ്, ഇവിടെ എത്തിയ kannurvision നമ്മുടെ എല്ലാ ഓണവും നമ്മോടൊപ്പം ആഘോഷിക്കാറുണ്ട്. ഞങ്ങളുടെ കണ്ണൂർ വിഷന് വേണ്ടിയും നമ്മുടെ എല്ലാ ആളുകൾ കസ്റ്റമേഴ്സിനും കണ്ണൂർ വിഷന് ഒരു പ്രത്യേക ഓണാശംസകൾ അറിയിക്കുന്നു. Thank you.